നമസ്കാരം. 17 വർഷമായി പ്രവാസ ജീവിതം നയിക്കുകയായിരുന്നു ശെന്തിൽ. ഇക്കാലം അത്രയും നാട്ടിൽ പോയിരുന്നില്ല. ഒടുവിൽ 17 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങിപ്പോയി ജീവനില്ലാത്ത ശരീരമായി. ഹൃദയാഘാതം മൂലമാണ് തമിഴ്നാട് കുംഭകോണം സ്വദേശിയായ ശെന്തിൽ ഫെബ്രുവരി 16-ന് സൗദി ജർമ്മൻ ആശുപത്രിയിൽ മരിച്ചത്. 2007 ജൂലൈയിലാണ് ഇയാൾ ഖമീസ് മുജൈദിൽ ഒരു സ്വദേശി പൗരന്റെ വീട്ടിൽ ഡ്രൈവറായി എത്തിയത്. പിന്നീട് ഡ്രൈവർ ജോലി വിട്ട് വീടുകളുടെ ഇലക്ട്രിക് ജോലിയിലേക്ക് മാറുകയായിരുന്നു. കഴിഞ്ഞ 17 വർഷവും ഒരേ സ്പോൺസറുടെ കീഴിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. കെട്ടിടങ്ങളിൽ ഇലക്ട്രിക് ജോലികൾ കരാറെടുത്ത് ചെയ്തു വരുന്നതിനിടയിൽ ചില സാമ്പത്തിക ഇടപാടിൽ പെടുകയും കേസിൽ കുടുങ്ങുകയും ചെയ്തു. ഇത് കാരണമാണ് നാട്ടിലേക്ക് പോകാനുള്ള വഴി അടഞ്ഞത്. ഇതിനിടയിൽ നാട്ടിലേക്ക് പോകാൻ വഴിയൊരുക്കാമെന്നേറ്റ ഒരു മലയാളി സെന്തിലിൽ നിന്ന് 18,000 റിയാൽ വാങ്ങി. എന്നാൽ അത് സാധിച്ചില്ല എന്ന് മാത്രമല്ല, പണം തിരിച്ചു കൊടുത്തുമില്ല. അതും നാട്ടിൽ പോകാൻ കഴിയാത്തതും വലിയ മനോവിഷമമുണ്ടാക്കിയിരുന്നു. ഇതിനിടെയാണ് പക്ഷാഘാതം കൂടി പിടിപെട്ടത്. തുടർന്ന് സൗദി ജർമ്മൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്നതിനിടെ 2 ദിവസത്തിനു ശേഷം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായം തേടി ബന്ധുക്കൾ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിനെ സമീപിച്ചു. സാമൂഹ്യ പ്രവർത്തകനും കോൺസുലേറ്റ് സേവന വിഭാഗം അംഗവുമായ ഹനീഫ് മഞ്ചേശ്വരം സഹായിക്കാനായി മുന്നോട്ട് വന്നു. സെന്തിലിന്റെ സഹോദരൻ കാർത്തിക്കുമായി ചേർന്ന് നടപടികൾ പൂർത്തിയാക്കി. എന്നാൽ നാട്ടിലയക്കാൻ വേണ്ടി സൗദി എയർലൈൻസ് വിമാനത്തിൽ അബഹയിലെത്തിച്ചപ്പോൾ നാട്ടിലെ വിമാനത്താവളത്തിൽ നിന്ന് കോവിഡുമായി ബന്ധപ്പെട്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന നിബന്ധനയും തടസ്സമായി. ആശുപത്രി അധികാരികളുമായി സംസാരിച്ച് രേഖ വരുത്തി ആ കടമ്പ കടന്നു. അബഹയിൽ നിന്ന് ജിദ്ദ എയർപോർട്ടിലെത്തിച്ചു. എമിറേറ്റ്സ് വിമാനത്തിൽ ദുബായ് വഴി ചെന്നൈയിലേക്ക് അയക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു അടുത്ത പ്രശ്നം. സെന്തിലിന്റെ പേരിൽ 7 വർഷം മുമ്പുണ്ടായ ഒരു അപകടത്തിന്റെ പേരിൽ നിലവിലുള്ള കേസായിരുന്നു അത്. ഹനീഫ് മഞ്ചേശ്വരം ഉടൻ ബന്ധപ്പെട്ട അധികാരികളുമായെല്ലാം ബന്ധപ്പെട്ട് ആ പ്രശ്നവും പരിഹരിച്ചു. തുടർന്ന് പുലർച്ചെയുള്ള വിമാനത്തിൽ നാട്ടിലേക്ക് കൊണ്ടുപോയി. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള മുഴുവൻ തുകയും ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് ക്രമീകരിക്കുകയായിരുന്നു.